ഗുരുവായൂർ ആനത്താവളത്തിലെ ആനകൾക്ക് പാദരോഗത്തിൽ നിന്ന് രക്ഷ നേടാൻ ഇനി റബ്ബർ മെത്ത. ആദ്യഘട്ടത്തിൽ ആന മുത്തശ്ശി നന്ദിനിക്കാണ് റബ്ബർ മെത്ത ഒരുക്കിയിട്ടുള്ളതെങ്കിലും ഉടൻ തന്നെ മറ്റ് ആനകൾക്കും ഇത്തരത്തിലുള്ള VIP സൗകര്യമൊരുക്കാനാണ് ദേവസ്വം തീരുമാനം. കോൺക്രീറ്റ് തറ കെട്ടിപ്പൊക്കിയതിനു മുകളിൽ റബ്ബർ ഷീറ്റ് വിരിച്ചാണ് മെത്ത തയ്യാറാക്കിയിരിക്കുന്നത്. ആനയ്ക്ക് ഇരുഭാഗത്തേക്കും ചെരിഞ്ഞു കിടക്കാൻ പാകത്തിലാണ് നിർമ്മാണം. 8 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്. ഗുരുവായൂരപ്പ ഭക്തനായ കോയമ്പത്തൂർ സ്വദേശി മാണിക്യന്റെ വഴിപാടായാണ് തറയിൽ മെത്ത നിർമ്മിച്ചു നൽകിയത്. എറണാകുളം ലാൻഡ്മാർക്ക് ബിൽഡേഴ്സ് 6 മാസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. മണ്ണിലെ ചെളിയിൽ നിന്നാണ് ആനകൾക്ക് പാദരോഗം വരുന്നത്. ആനകളുടെ മരണത്തിന് വരെ പാദരോഗം കാരണമാകാറുണ്ട്. നന്ദിനി ദീർഘനാളായി പാദരോഗത്തിന് ചികിത്സയിലായിരുന്നു. ആയുർവേദ ചികിത്സയിൽ കഴിയുന്ന നന്ദിനിക്കിപ്പോൾ രോഗശമനമായെങ്കിലും വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് തറി റബ്ബറാക്കാൻ ദേവസ്വം തീരുമാനിച്ചത്. കരിങ്കൽ ക്വാറികളിൽ ഉപയോഗിക്കുന്ന റബ്ബർ ഷീറ്റുകളാണ് ഇതിനും ഉപയോഗിച്ചിരിക്കുന്നത്. റബ്ബർ കൊണ്ടൊരുക്കിയ തറിയിൽ ആനയെ കുളിപ്പിച്ചാലും വെള്ളം കെട്ടിനിൽക്കില്ല. പിണ്ടവും തീറ്റയുടെ അവശിഷ്ടങ്ങളും ഒഴുകിപ്പോകും. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ആനകൾക്ക് തറയിൽ റബ്ബർ ഷീറ്റ് വിരിച്ച് നൽകിയിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള നിർമ്മാണം രാജ്യത്താദ്യമാണെന്ന് ജീവധനം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ കെ.എസ്. മായാദേവി പറഞ്ഞു.
ആയിട്ട് പാദരോഗത്തിന് അടിമയായിട്ട് നിന്നൊരു ആനയാണ് നമ്മുടെ നന്ദിനി ആന. അതിൽ നിന്നൊക്കെ ഇപ്പോൾ മുക്തി നേടി. കാരണം കഷായ മരുന്നിലായാലും എല്ലാം നിർത്തി. നമ്മുടെ ഇപ്പോൾ സഹപ്രവർത്തകർ ഇപ്പോൾ ഒന്നാം പാപ്പാനായിട്ട് നാരായണൻകുട്ടിയും രണ്ടാമനായിട്ട് മനീഷും കൂടിയിട്ട് നോക്കി. ആന ഇപ്പോൾ ആ അസുഖം പാദരോഗം എന്നുള്ളത് മാറി. ആ പാദരോഗം മാറുന്നതോട് കൂടി തന്നെ ഇപ്പം നമ്മൾ തന്നെ ഒരു സ്പോൺസറെ കണ്ടെത്തി. മാണിക്യം എന്നാണ് പേര്. കോയമ്പത്തൂരാണ് അയാളിപ്പോൾ താമസം. ആൾ മുഖേന നമുക്ക് ഒരു 8 ലക്ഷം രൂപയോളം ചിലവിൽ നമുക്ക് ഇപ്പോൾ തറി പണിയാൻ പറ്റി. അത് പണിതത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ആളാണ്, എറണാകുളം സ്വദേശി. അപ്പോൾ അതുകൊണ്ട് പണിയാൻ പറ്റി. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇനി ആനയ്ക്ക് ഇനി ഇങ്ങനെ വെള്ളത്തിലും ചെളിയിലും നിൽക്കാതെ തന്നെ നല്ല സംരക്ഷണത്തോടു കൂടി തന്നെ തറയിൽ നിൽക്കാനും ഇതിനെല്ലാം കൂടി സൗകര്യം ഒരുക്കി തന്നത് നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയാണ്.
തറികളിൽ പൂഴിമണൽ വിരിച്ചാണ് നിലവിൽ ദേവസ്വം പാദരോഗത്തെ മറികടക്കുന്നത്. തറി വൃത്തികേടാവുന്നതിനനുസരിച്ച് മണൽ മാറ്റിക്കൊണ്ടിരിക്കണം. ഇത്തരത്തിൽ ദേവസ്വത്തിന് ലക്ഷങ്ങളുടെ ചിലവാണ് വരുന്നത്. റബ്ബർ തറിയിലൂടെ ഭാരിച്ച ചെലവ് മറികടക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തറികളിലെ മണൽ വാരിത്തിന്ന് ആനകൾക്ക് എരണ്ടകെട്ടും വരാറുണ്ട്. റബ്ബർ തറിയാകുമ്പോൾ ഈ പ്രതിസന്ധിയെയും തരണം ചെയ്യാനാകുമെന്ന പ്രതീക്ഷയുണ്ട്. പാദരോഗ ചികിത്സയിൽ കഴിയുന്ന ചെന്താമരാക്ഷൻ, ഗോപാലകൃഷ്ണൻ എന്നീ കൊമ്പന്മാർക്കുൾപ്പെടെ നാല് ആനകൾക്ക് കൂടി റബ്ബർ തറി ഒരുക്കാനാണ് ദേവസ്വം തീരുമാനം. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ പുതിയ തറിയുടെ സമർപ്പണം നിർവഹിച്ചു. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, സി മനോജ്, അഡ്മിനിസ്ട്രേറ്റർ കെ.പി. വിനയൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCTV news, Guruvayur.